അരുണാചൽ പ്രദേശിലെ പാവങ്ങൾക്കിടയിൽ ദേവാലയം പണികഴിപ്പിച്ച് മലയാളി വൈദികൻ എംബസ്റ്റി മിഷണറി സൊസൈറ്റിയിലെ സജി ചൂരക്കുന്നേൽ അച്ഛനാണ് അരുണാചൽ പ്രദേശിലെ സഖാലിയിൽ കേരളത്തനിമയിൽ ദേവാലയം പണി കഴിപ്പിച്ചത് അച്ഛന്റെ ഒമ്പത് വർഷത്തെ കഠിന പ്രയത്നം കൊണ്ടാണ് ദേവാലയം എന്ന സ്വപ്നം യാഥാർത്ഥ്യമായത് ഇതിനു പുറമെ ഇറ്റാനഗർ രൂപതയിലെ വലിയ ദേവാലയമായി മാറിയിരിക്കുകയാണ് സെന്റ് മേരീസ് കത്തോലിക്ക ദേവാലയം ബാപ്റ്റിസ്റ്റ് റിവൈവൽ പ്രൊട്ടക്സ്റ്റന്റ് തുടങ്ങിയ പല സഭാവിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഇടയിൽ പ്രവർത്തിച്ച് കുറച്ച് കത്തോലിക്കർ മാത്രമുണ്ടായിരുന്ന അവിടെ നിന്ന് അച്ഛന്റെ സേവനത്തിലൂടെയും പലർക്കും മാമുദീസ നൽകിയും ഇടവക സ്ഥാപിച്ചു പുതിയ ദേവാലയത്തിന്റെ കൂതാശ കർമ്മത്തിന് ഇറ്റാനഗർ ബിഷപ്പ് ബെന്നി വർഗീസ് എം എസ് ടി ഡയറക്ടർ ജനറൽ വിൻസെന്റ് എം എസ്റ്റി അസിസ്റ്റന്റ് ഡയറക്ടർ ജോസഫ് തെക്കേ കരോട്ട് എം എസ്റ്റി എന്നിവരും സന്നിഹിതരായിരുന്നു അരുണാചൽ പ്രദേശിന്റെ തലസ്ഥാനമായ ഇറ്റാനഗറിൽ നിന്നും ഏകദേശം എൺപത് കിലോമീറ്റർ അകലെയുള്ള ഒരു ചെറിയ നഗരമാണ് സകാളി ഇറ്റാനഗർ രൂപതയുടെ കീഴിലുള്ള ഈ ഇടവകയിൽ ഏകദേശം പത്തൊമ്പത് വില്ലേജ് പള്ളികളുണ്ട് നാനൂറ്റി അമ്പത് വീടുകളിലായി രണ്ടായിരത്തോളം വിശ്വാസികളുള്ള ഇടവകയിലെ മിഷൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് എം എസ് ടി വൈദികരും തിരുഹൃദയ സന്യാസിനികളുമാണ് ഇടവകയിൽ ഭവന സന്ദർശനം വീട് വെഞ്ചിരിപ്പ് വാർഷിക ധ്യാനങ്ങൾ ഫാമിലി കൗൺസിലിംഗ് യുവജന ധ്യാനം തുടങ്ങിയ പരിപാടികൾ നടത്തിപ്പോരുന്നു ഈ കീഴിൽ സ്കൂളുകളും അതുപോലെ ഒരു ബോർഡിംഗും ഉണ്ട് സ്കൂളിൽ എൽ കെ ജി മുതൽ എട്ട് വരെയുള്ള ക്ലാസ്സുകളിലായി ഏകദേശം മുന്നൂറ്റി എഴുപതിൽ പരം കുട്ടികൾ പഠിക്കുന്നുണ്ട് വളരെ വലിയ ഒരു ഇടവകയായതുകൊണ്ട് തന്നെ എല്ലാ വില്ലേജ് പള്ളികളിലും അച്ഛന്മാരുടെ സഹായത്തിനായി പുരുഷ വനിതാ കാറ്റഗറിസ്റ്റുമാരുണ്ട് ഇവരുടെ പ്രധാന ദൗത്യം എന്നത് വൈദികരുടെയും സിസ്റ്റേഴ്സിന്റെയും സാന്നിധ്യത്തിൽ ആ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് ആത്മീയ നേതൃത്വം കൊടുത്തുകൊണ്ട് സഭയുടെ കാര്യങ്ങൾ അവരെ പഠിപ്പിക്കുകയാണ്